ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച രസതന്ത്രത്തിലെ നിയമങ്ങളും സിദ്ധാന്തങ്ങളും എന്ന് പറയുന്ന പുസ്തകം പ്രകാശന ചടങ്ങിനെത്തിയ നിങ്ങളേവരെയും ഹാർദമായി ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, രസതന്ത്രമാണ് ഇന്നത്തെ ആധുനിക ലോകത്തിൻ്റെ അടിസ്ഥാനം തന്നെ രസതന്ത്രമാണ്. നമ്മുടെ ശരീരം തന്നെ ഒരു രസതന്ത്ര പരീക്ഷണശാലയാണ്. നമ്മൾ പ്രകൃതിയിലും ഒരുപാട് രസതന്ത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രസതന്ത്രത്തിനെ ഒഴിച്ചു നിർത്തി ലോകത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ഞാൻ കൂടുതൽ ദീർഘമായി ഒന്നും പറയുന്നില്ല, എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നിവിടെ ഈ പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത് ഇന്ത്യയിലെ അറിയപ്പെട്ട ശാസ്ത്രജ്ഞനായ ഡോക്ടർ എ അജയ് ഘോഷ് സാറാണ്. അദ്ദേഹം J C Bose national award ഫെലോയാണ്. മുൻ ഡയറക്ടർ സി എസ് ഐ ആറിലെ അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനായ ഡോക്ടർ അജയ് ഘോഷ് എ അജയ് ഘോഷ് സാറിനെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാനായി നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദരണീയനായ director doctor M Sathyan sir അവറുകളാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകം സ്ഥിരീകരിക്കുന്നത് പ്രശസ്ത രസതന്ത്ര അധ്യാപകനും ഗ്രന്ഥകാരനും ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ഡോക്ടർ സി പി അരവിന്ദാക്ഷൻ സാറാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തക അവതരണം നടത്തുന്ന ഡോക്ടർ വിഷ്ണു വി എസ് ആണ്. അദ്ദേഹം അസിസ്റ്റൻറ്റ് പ്രൊഫസർ, രസതന്ത്ര വിഭാഗം, ഗവൺമെൻറ് ആർട്സ് കോളേജിലെ ഡോക്ടർ വിഷ്ണുവിനെ ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിലെ ഇന്നത്തെ താരം ഡോക്ടർ സലാഹുദ്ദീൻ കുഞ്ഞ് സാറാണ്. ഞങ്ങളുമായിട്ട് ദീർഘകാലമായി ബന്ധമുള്ള രസതന്ത്ര അധ്യാപകനാണ്. അദ്ദേഹം doctor A P J Abdul കലാമിൻ്റെ india ഇരുപത് ഇരുപത് എന്ന് പറയുന്ന പുസ്തകത്തിൽ ഒരു ചാപ്റ്റർ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. സാറിനെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ നന്ദി പറയുന്നത് എൻ്റെ സഹപ്രവർത്തക അനുപമയാണ്. അനുപമയ്ക്കും നന്ദി. ഈ ചടങ്ങിനെത്തിയ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ മൂന്നാമത്തെ പുസ്തകത്തിൻ്റെ ഈ നിയമസഭയിൽ വെച്ച് നടത്തുന്ന പുസ്തക പ്രകാശനത്തിലെ മൂന്നാമത്തെ പുസ്തകമാണ് ഇന്നിപ്പം ഇവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്നത്. ശേഷിക്കുന്ന സമയം ഇരുപത്തിരണ്ട് മിനിറ്റാണ്. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. മാത്രമല്ല ഇന്ന് പുസ്തകാവതരണം കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഡോക്ടർ എ അജയഘോഷിനോടും അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സി പി അരവിന്ദാക്ഷൻ സാറിനോടും അഭ്യർത്ഥിച്ചുകൊണ്ട്.
അജയ് ഘോഷ് സാർ നിങ്ങളോട് സംസാരിക്കും.
പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നാലോചിക്കുകയായിരുന്നു, ഈ ലോകത്തിൽ വളരെ എളുപ്പം ചെയ്യാവുന്ന ചില ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും എളുപ്പം ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ പുസ്തക പ്രകാശനം. നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പുസ്തകം എടുക്കുക, കൊടുക്കുക. പക്ഷേ ഇത് എഴുതുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ദിവസങ്ങളോളം, മാസങ്ങളോളം, ചിലപ്പം വർഷങ്ങളോളം ഒക്കെ എടുത്തിട്ടാണ് ഒരു ബുക്ക് എഴുതുന്നത്. അതുകൊണ്ട് ഈ അവസരത്തിൽ സലാഹുദ്ദീൻ സാറിന് എന്താ പറയുക, എൻ്റെ എല്ലാവിധ ആശംസകളും. ഒപ്പം ഇതെഴുതാൻ കാണിച്ച ഈ ഒരു എന്താ പറയുക ക്ഷമ, അതിനെ അങ്ങേയറ്റം ഞാൻ എന്താ പറയുക ഈ അവസരത്തിൽ സാറിനോട് അതിയായ ഒരു ശാസ്ത്ര സമൂഹത്തിന് വേണ്ടി കടപ്പാട് രേഖപ്പെടുത്തുകയാണ്. എല്ലാവർക്കും അറിയാം, എന്താ പറയുക, അടിസ്ഥാന ശാസ്ത്ര വിഷയങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് രസതന്ത്രം. അത് മറ്റ് ശാസ്ത്രശാഖകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിൽ അത് ചെലുത്തുന്ന സ്വാധീനമാണ്. സാധാരണക്കാർക്ക് പോലും അവരറിയാതെ രസതന്ത്രവുമായിട്ട് ഒരുപാട് അടുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഈ സ്കൂളുകളിലൊക്കെ പോയി കുട്ടികൾക്ക് വേണ്ടി പ്രഭാഷണങ്ങളൊക്കെ നടത്തുമ്പോൾ ഞാൻ പറയാറുണ്ട്, മനുഷ്യൻ എത്രത്തോളം രസതന്ത്രമായിട്ട് അടുത്ത് ഇട എന്താ പറയുക അടുത്ത് ദിവസവും നിത്യജീവിതത്തിൽ ഏറ്റവും അധികം അടുത്ത് ഇടപഴകുന്നതിന് ഉള്ള ഉദാഹരണമാണ് നമ്മൾ പറയും വ്യക്തികൾ തമ്മിലുള്ള ബന്ധം. അവരുടെ ബന്ധത്തിലൊരു രസതന്ത്രം ഉണ്ടെന്ന് പറയും. മനസ്സിലായില്ലേ? മറ്റ് ശാസ്ത്ര വിഷയങ്ങളൊന്നും നമ്മൾ ആ രീതിയിൽ ബന്ധപ്പെടുത്താറില്ല. അത് കാണിക്കുന്നത് ഈ ശാസ്ത്രശാഖ അത്രത്തോളം മനുഷ്യനുമായിട്ട് എന്താ പറയുക ഇടപഴകിപ്പോകുന്ന ഒരു ശാസ്ത്ര വിഷയമാണ്. ഇത് സാധാരണക്കാരിലെത്തുമ്പോഴാണ് ശാസ്ത്രം എത്രത്തോളം, പ്രത്യേകിച്ചും രസതന്ത്രം എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം സാറിൻ്റെ ഈ രചനയ്ക്ക് ഈ വിഷയം രസതന്ത്ര വിദ്യാർത്ഥികളിൽ മാത്രമല്ല, അതുപോലെ തന്നെ ഗവേഷണ വിദ്യാർത്ഥികളിൽ മാത്രമല്ല, ശാസ്ത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ ജനങ്ങളിലും, അതുപോലെ തന്നെ ശാസ്ത്രം അറിയാത്ത ശാസ്ത്ര കുതുകികളായ ജനങ്ങൾക്കും ഇത് പ്രയോജനപ്പെടണം എന്നുള്ള ഒരു ഉദ്ദേശമായിരിക്കും സാറിനുണ്ടായിരുന്നത്. ആ ഉദ്ദേശം തീർ തീർച്ചയായിട്ടും സഫലമാകുമെന്നുള്ളത് എനിക്ക് യാതൊരു സംശയമില്ല. സാർ പ്രത്യേകിച്ചും തിരഞ്ഞെടുത്ത ആ ഒരു രീതി മറ്റാരും അങ്ങനെ ചെയ്യാത്ത ഒരു കാര്യമാണ്. അതായത് അതിൻ്റെ സിദ്ധാന്തങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കണക്കുകളുമൊക്കെ അത് രസതന്ത്രത്തിന് പ്രത്യേകം എന്താ പറയുക എടുത്തു പറയേണ്ട കാര്യമാണ്. കാര്യം ഈ ഈ അടിസ്ഥാന മൂലകങ്ങൾ പ്രത്യേക കണക്ക് പ്രകാരം ചേരുമ്പോഴേ എന്താ പറയുക ശരിക്കും തന്മാത്രകളുണ്ടാവുകയുള്ളൂ, അതിൽ നിന്ന് പദാർത്ഥങ്ങളുണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കെല്ലാം അറിയാം മാത്തമാറ്റിക്സ്, ഗണിതശാസ്ത്രം, അതുപോലെ തന്നെ ഭൗതികശാസ്ത്രം, ഫിസിക്സ്, ഇതെല്ലാം ചേർന്നാണ് രസതന്ത്രം ഉണ്ടാകുന്നത്. ഇത് രസതന്ത്രവും ഭൗതികശാസ്ത്രവും ഗണിതശാസ്ത്രവും എല്ലാം കൂടെ ചേർന്നാണ് ജീവശാസ്ത്രം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഹൈറാർക്കി. അപ്പം രസതന്ത്രം പഠിക്കണമെങ്കിൽ ഗണിതശാസ്ത്രം അറിയണം, ഭൗതികശാസ്ത്രം അറിയണം. ഇതെല്ലാം ചില നിയമങ്ങളിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ അത് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഈ ഗ്രന്ഥത്തിൽ പ്രതിഭ, ഞാനത് കംപ്ലീറ്റ് വായിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല, പക്ഷേ ഞാനൊന്ന് ഓടിച്ചു നോക്കിയപ്പോഴെനിക്കത് മനസ്സിലായി. അതുകൊണ്ട് ഇതെല്ലാവർക്കും ഉപയോഗപ്രദം ആകും എന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. സാറിന് എല്ലാവിധ ആശംസകളും നേരുന്ന സമയമില്ല, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ ഇതിൻ്റെ സംഘാടകരോട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്, പുസ്തകം ഏറ്റുവാങ്ങിയ അരവിന്ദാക്ഷൻ സാറിനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമസ്കാരം.
നന്ദി സർ. സി പി അരവിന്ദാക്ഷൻ സാർ നമ്മോട് സംസാരിക്കും.
എത്രയും പ്രിയപ്പെട്ടവരെ, കെമിസ്ട്രി, ഫിസിക്സ്, മാത്തമാറ്റിക്സ് ആ ബോണ്ടിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഞാനതൊന്നും കൂടി അരക്കിട്ടുറപ്പിക്കുകയാണ്. കെമിസ്ട്രി, ഫിസിക്സ്, മാത്തമാറ്റിക്സ് തമ്മിലുള്ള ഇലക്ട്രോവലൻറ്റ്, കോവലൻറ്റ്, കോർഡിനേറ്റ് ബോണ്ടല്ല, അതൊരു ഹ്യൂമൻ ബോണ്ടാണ്. ആ ഹ്യൂമൻ ബോണ്ടിന് അപ്പുറം കെമിസ്ട്രിയിലെ തന്നെ ഇനോർഗാനിക്, ഓർഗാനിക്, ഫിസിക്കൽ കെമിസ്ട്രി തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അങ്ങനെ പരസ്പരമുള്ള ബന്ധങ്ങൾ ശാസ്ത്രശാഖകൾ തമ്മിലും കെമിസ്ട്രിയിലെ തന്നെ ഉപശാഖകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട്, വളരെ സ്പഷ്ടമായിട്ട്, വളരെ ആധികാരികമായിട്ട് തന്നെ ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ അറുപത് വർഷക്കാലമായി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഞാൻ എം എസ് സി കെമിസ്ട്രി പാസ്സായതാണ്. അന്ന് തൊട്ട് കഴിഞ്ഞ അറുപത് വർഷമായി കെമിസ്ട്രി പഠിപ്പിക്കുന്നു. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് സലാഹുദ്ദീനെ അടുത്ത് പരിചയമുണ്ട്. ഈ അതുപോലെ ഒരുപാട് ഒരുപാട് മിടുമിടുക്കികളെയും മിടുമിടുക്കന്മാരെയും പേരുകേട്ട അധ്യാപകരെയും അവർക്കേവർക്കും ഇനി വരുന്ന തലമുറയ്ക്കും ഈ പുസ്തകം വളരെ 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 ഉപകരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് അതിനെക്കുറിച്ച് അഭിമാനമുണ്ട്. ഈ സദസ്സിൽ പങ്കുകൊള്ളാൻ എനിക്കൊരവസരം ലഭിച്ചതിൽ എനിക്ക് അങ്ങേയറ്റത്തെ കൃതാർത്ഥതയുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ, പ്രത്യേകിച്ച് സലാഹുദ്ദീൻ കുഞ്ഞിന്. നന്ദി, നമസ്കാരം.
പുസ്തകത്തെക്കുറിച്ച് വിഷ്ണു
എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ സലാഹുദ്ദീൻ സാറിനൊപ്പവും അജയ് ഘോഷ് സാറിനൊപ്പവും എനിക്ക് ആവശ്യത്തിന് സമയമുണ്ടെന്നാണ് ഡയറക്ടർ പറഞ്ഞത്. അജയ് ഘോഷ് സാറിനോടൊപ്പവും പ്രിയപ്പെട്ട സുഹൃത്തായ സത്യൻ മാഷിനൊപ്പവും അരവിന്ദാക്ഷൻ സാറിനൊപ്പവും ഇങ്ങനൊരു ധന്യമുഹൂർത്തത്തിൽ വേദി പങ്കിടാനുള്ളൊരു അവസരം ലഭിച്ചതിൻ്റെ സന്തോഷം ആദ്യമേ അറിയിക്കട്ടെ. ശരിക്കും നേരത്തെ സംസാരിച്ചവർ പറഞ്ഞതുപോലെ രസതന്ത്രം നമ്മുടെ ജീവിതവുമായിട്ട് എത്രമാത്രം അടുത്ത് ബന്ധപ്പെടുന്നു എന്നുള്ളത് പ്രത്യേകിച്ച് ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇല്ല. ശാസ്ത്രശാഖകളിൽ രസതന്ത്രത്തിന് രസതന്ത്ര ഈ വിഷയത്തിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്, ഈ വിഷയത്തിൻ്റേതായ ഒരു സ്ഥാനമുണ്ട്. ഒപ്പം തന്നെ സാഹിത്യ മേഖലയിൽ വളരെ എന്താ പറയുക പ്രാധാന്യമുള്ള ഒരു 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 മേഖലയാണ് വൈജ്ഞാനിക സാഹിത്യം, അല്ലെങ്കിൽ ആ വൈജ്ഞാനിക സാഹിത്യ മേഖല. വൈജ്ഞാനിക സാഹിത്യ മേഖലയിൽ വിവിധങ്ങളായ ഭാഷയിൽ പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും മലയാളത്തിൽ അത് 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 എന്താ പറയുക രചിക്കപ്പെട്ടു വരുന്ന, ഉയർന്നു വരുന്ന അല്ലെങ്കിൽ മൊമെൻറ്റം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്രശാഖ അല്ലെങ്കിൽ ഒരു സാഹിത്യശാഖ ആണ്. ആ സാഹിത്യശാഖയിൽ മലയാളത്തിൽ എഴുതപ്പെട്ട രസതന്ത്രത്തിൻ്റേതായ പുസ്തകങ്ങൾ പ്രത്യേകമായ അല്ലെങ്കിൽ സവിശേഷമായ ഒരു സ്ഥാനം വഹിക്കുന്നു എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അത് പ്രത്യേകമായൊരു പരിഗണന നേടേണ്ടതുണ്ട്. കൂടുതൽ കൂടുതൽ വൈജ്ഞാനിക സാഹിത്യത്തിൽ രസതന്ത്രത്തിൻ്റെതായ പുസ്തകങ്ങൾ വരേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അതിലുള്ള ഏറ്റവും ഒടുവിലത്തെ കൂട്ടിച്ചേർക്കലാണ് ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ട സലാഹുദ്ദീൻ കുഞ്ഞു മാഷിൻ്റെ രസതന്ത്രത്തിലെ നിയമങ്ങളും സിദ്ധാന്തങ്ങളും എന്ന പുസ്തകം. രസതന്ത്രം പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും തീർച്ചയായും ഈ പുസ്തകം ഒരു റഫറൻസ് ഗ്രന്ഥം എന്നുള്ള അപ്പുറത്ത് ഒരു ഒരു പാഠപുസ്തകമാണ് എന്ന് പറയേണ്ടി വരും. ശാസ്ത്രത്തിൻ്റെ ഒരു രീതിയായ പരീക്ഷണം, നിരീക്ഷണം, അനുമാനം എന്ന തലത്തിൽ കാര്യങ്ങളെ കണ്ട് അതിൽ നിന്ന് അതിനെ അടിസ്ഥാനപ്പെടുത്തി നിയമങ്ങളും സിദ്ധാന്തങ്ങളും ഉണ്ടാക്കി ആ സിദ്ധാന്തങ്ങളുടെയും തത്വങ്ങളുടെയും നിയമങ്ങളുടെയും ഒക്കെ പിൻബലത്തിൽ ആണ് യഥാർത്ഥത്തിൽ രസതന്ത്രം എന്ന ശാസ്ത്രശാഖ വളർന്നു വന്നത്, നമ്മൾ ഇന്ന് ഈ കാണുന്ന തരത്തിലേക്ക് എത്തിച്ചേർന്നത്. നമ്മൾ നോക്കിയാൽ ഒരു രണ്ടര രണ്ടേ മുക്കാൽ അല്ലെങ്കിൽ പോട്ടെ മൂന്ന് നൂറ്റാണ്ടിൻ്റെ പതിനേഴാം നൂറ്റാണ്ടിൻ്റെ അവസാന പാദം മുതൽ ഇങ്ങോട്ട് രസതന്ത്രം വലിയ രീതിയിലുള്ള വളർച്ച നേടുകയായി. ആൽക്കമിയുടെയോ അല്ലെങ്കിൽ തത്വശാസ്ത്രത്തിൻ്റെയോ മാത്രം അടിസ്ഥാനത്തിൽ ഗണിക്കപ്പെട്ടിരുന്ന ഒരു ഭാഗം സ്വത്തതയുള്ള ഐഡൻറ്റിറ്റിയുള്ള ഒരു ഒരു വിജ്ഞാനശാഖയായി മാറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ആ മുന്നൂറോളം വർഷത്തെ ആ വളർച്ചയിൽ തീർച്ചയായും ഈ നിയമങ്ങളുടെയും സിദ്ധാന്തങ്ങളുടെയും പിൻബലത്തിൻ്റെ ഒരു ഒരു കരുത്തിലാണ് ശാസ്ത്രശാഖ വളർന്നിരിക്കുന്നത്. അത് മലയാളത്തിൽ മലയാളത്തിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ അത് ട്രാൻസാക്ട് ചെയ്യപ്പെടുന്ന രീതിയിൽ ഒരു പുസ്തകം രചിക്കുക എന്ന് പറയുന്നത് അത്യധികം ക്ഷമയും അതേപോലെ താല്പര്യവും വേണ്ട ഒരു കർത്തവ്യമാണ്. ആ കർത്തവ്യമാണ് സലാഹുദ്ദീൻ മാഷ് ചെയ്തിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തെ കുറിച്ച് അവതരിപ്പിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം.
രസതന്ത്രത്തിൻ്റെ രസതന്ത്രം എന്ന ശാസ്ത്രശാഖയുടെ വളർച്ചയുടെ ആദ്യ കാലഘട്ടം എന്ന് പറയുന്നത് ചില അടിസ്ഥാന നിയമങ്ങളെ പ്രസ്താവിച്ചുകൊണ്ട് തുടങ്ങിയതാണ്. രാസസംയോജനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ രാസസംയോജന നിയമങ്ങളാണ് എന്താ പറയുക ഈ ഈ ഈ രസതന്ത്രം എന്ന ശാഖയുടെ ആദ്യകാല നിയമങ്ങളിൽ പൊതുവേ നമ്മളെല്ലാം പഠിച്ചു വെച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള ആറോളം രാസ സംയോജന നിയമങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. തുടർന്ന് രണ്ടാം ഭാഗത്തിൽ വാതക നിയമങ്ങൾ, ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അത്യാവശ്യം നൊസ്റ്റാൾജിയയ്ക്ക് കാരണമാകുന്നതാണ് ചാൾസിൻ്റെ നിയമവും ബോയിലിൻ്റെ നിയമവുമൊക്കെ. ആ നിയമങ്ങൾ വിശദീകരിക്കുന്ന രണ്ടാം ഭാഗവുമുണ്ട്. മൂന്നാം ഭാഗത്തിൽ ആവർത്തന പട്ടിക, ആറ്റോമിക ഘടന എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ വിശദീകരിക്കുന്നു. നാലാമതായി രാസബന്ധനവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ എന്നിവ അവിടെ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. അഞ്ച് ആറ് ഭാഗങ്ങളിൽ യഥാക്രമം താപഗതികവും രാസസന്തുലനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും അതുമായി ബന്ധപ്പെട്ട ആശയങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. വൈദ്യുത രസതന്ത്രവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഭാഗം ഏഴിലും ലായനികളുമായി ബന്ധപ്പെട്ടവ ഭാഗം എട്ടിലും വിശദീകരിച്ചിട്ടുണ്ട്. ഭാഗം ഒമ്പതിൽ കൊളോയിഡുകളുമായി ബന്ധപ്പെട്ട ഹാർഡി ഷൂൾസ് നിയമം വിശദീകരിച്ചുകൊണ്ടാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. ഒപ്പം ഈ പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് ഈ പുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മലയാള പദങ്ങളും മലയാള ശാസ്ത്ര പദങ്ങളും ആ ശാസ്ത്രപദങ്ങൾക്ക് തത്തുല്യമായിട്ടുള്ള ഇംഗ്ലീഷ് പദങ്ങളും വായനക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ്റെ സൗകര്യാർത്ഥം ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്, ഒരു സ്ഥാനം നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഏറെ പ്രയോജനകരമാകുന്ന രീതിയിലാണ് നൂറ്ററുപത് പേജുകളിൽ, ഏകദേശം നൂറ്റി അറുപത് പേജുകളിൽ ഒൻപത് ഭാഗങ്ങളായി അല്ലെങ്കിൽ പാഠങ്ങളായി ഈ പുസ്തകം ക്രമീകരിച്ചിട്ടുള്ളത്. വൈജ്ഞാനിക സാഹിത്യത്തിന് ഇതുപോലുള്ള കൂടുതൽ സംഭാവനകൾ നൽകാൻ എൻ്റെ ഗുരുനാഥനായ ശ്രീ എ സലാഹുദ്ദീൻ കുഞ്ഞ് സാറിന് ഇനിയും കഴിയട്ടെ എന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി.
ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഈ പുസ്തകത്തിൻ്റെ എഡിറ്ററായ അനുപമ ജയെ ക്ഷണിക്കുന്നു. ക്ഷമിക്കണം, ഗ്രന്ഥകാരൻ സംസാരിച്ചിട്ടില്ല, സമയമുണ്ട്, ഗ്രന്ഥകാരനെ ക്ഷണിക്കും.
ബഹുമാന്യരെ, ഇവിടെ മലയാളത്തിലുള്ള വൈജ്ഞാനിക സാഹിത്യ പുസ്തകങ്ങൾ വളരെ കുറവാണ് എന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ യഥാർത്ഥത്തിൽ ഈ നമ്മുടെ മാതൃഭാഷയിൽ പഠനം മാറ്റാനുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ കൂടി ഹയർ സെക്കൻഡറി ലെവലിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ മലയാളത്തിലുള്ള പുസ്തകങ്ങളില്ല, വളരെ കുറവാണ്. അപ്പം ഈ പുസ്തകം എഴുതിയതിൻ്റെ പിന്നിൽ ആ ഒരു ഉദ്ദേശം കൂടെ ഉണ്ട്. അത്യാവശ്യം അങ്ങനെ ഒരു ആവശ്യം കൂടി നിറവേറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
രണ്ടാമത്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രസതന്ത്രം എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് ഫിസിക്സും മാത്തമാറ്റിക്സും പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, മാത്തമാറ്റിക്സ് പഠിക്കണമെങ്കിൽ നല്ല ഇൻ്റലിജൻസ് വേണം, നല്ല ബുദ്ധി വേണം, എന്നാലേ പറ്റൂ. ഫിസിക്സ് പഠിക്കണമെങ്കിൽ ബയോളജി പഠിക്കണം, ബയോളജിയും ബോട്ടണിയും പഠിക്കണം. ബയോളജി പഠിക്കണമെങ്കിൽ ശരിക്കുള്ള ഒരു കാണാതെ പഠിക്കാനുള്ള കഴിവ് നന്നായിട്ട് വേണം. ആരെയും കുറ്റം പറയാൻ വേണ്ടി പറയല്ല, നല്ലതുപോലെ കാണാതെ പഠിക്കാനുള്ള. അതിനകത്തിപ്പം ഈ ബോട്ടണി തന്നെ ഈ ഈ ചെടികളുടെ എല്ലാം ശാസ്ത്രീയ നാമം പഠിക്കണമെങ്കിൽ തന്നെ ഒരു വലിയ ജോലിയാണ്. അപ്പോൾ അത് കാണാതെ പഠിച്ചാൽ പറ്റും. പിന്നെ ഉള്ളത് ഫിസിക്സ് കെമിസ്ട്രിയാണ്. ഫിസിക്സ് കെമിസ്ട്രിയും ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഒരു സമഞ്ജസ സമ്മേളനമാണ് യഥാർത്ഥത്തിൽ. ബയോളജിക്കൽ സയൻസിൻ്റെയും മാത്തമാറ്റിക്കൽ സയൻസിൻ്റെയും ഒരു സജ സമഞ്ജസ സമ്മേളനമാണ് ഫിസിക്സും കെമിസ്ട്രിയും. ഇത് രണ്ടും പഠിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിയും വേണം, കുറച്ച് ഓർമ്മശക്തിയും വേണം, പിന്നെ നിരന്തരമായിട്ട് വർക്ക് ചെയ്യാനുള്ള കഴിവും വേണം. അതായത് പഠിക്കാനുള്ള സമയം ചെലവഴിച്ച് പഠിക്കാനുള്ള ഒരു നിർബന്ധ ബുദ്ധിയും വേണം, എന്നാലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സബ്ജക്റ്റാണ് കെമിസ്ട്രി. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ ഇത്രത്തോളം സ്വാധീനം ചെലുത്തുന്ന ഒരു ശാസ്ത്രശാഖ വേറെ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കെമിസ്ട്രിയുടെ കെമിസ്ട്രിയോടുള്ള ബൃഹത്തായ ഒരു സബ്ജക്റ്റാണ് കെമിസ്ട്രി. അതുകൊണ്ട് തന്നെ കെമിസ്ട്രി ഇപ്പോഴ് എത്രയോ ബ്രാഞ്ചുകളായിട്ടാണ് ശരിക്കും പഠിക്കുന്നത്. എല്ലാം കൂടെ ഒരാളിന് പഠിക്കാൻ പറ്റില്ല എന്നുള്ളത് എത്രയോ ബ്രാഞ്ചുകളായിട്ടാണ് പഠിക്കുന്നത്. നമ്മൾ physics, physical chemistry, organic chemistry, inorganic chemistry എന്നൊരു എന്ന രീതിയിൽ ബ്രോഡായിട്ട് ഇതിനെ ക്ലാസിഫൈ ചെയ്യുമെങ്കിലും അതിൽ ഓരോന്നിലും പിന്നെയും ഒരുപാട് സബ് ക്ലാസ്സസ് ഉണ്ട്. ഇപ്പം bio chemistry, space chemistry, phyto chemistry, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും അധികം ബ്രാഞ്ചുകളുള്ള ഒരു സബ്ജക്റ്റാണ് കെമിസ്ട്രി. കെമിസ്ട്രിയുടെ കെമിസ്ട്രി എത്രത്തോളം ബൃഹത്തായ ഒരു സബ്ജക്റ്റാണ് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാവും. അതിനകത്ത് നിന്ന് വളരെ ചെറിയൊരു ഭാഗമെടുത്ത് ഒരു ചെറിയ പുസ്തകം എഴുതുകയാണ് ഇപ്പോൾ ചെയ്തത് ഞാൻ. അത് ആ സമയത്ത് തന്നെ അത് പ്രസിദ്ധീകരിക്കാനും ഇങ്ങനൊരു വേദിയിലത് പ്രകാശനം ചെയ്യാനും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് കാണിച്ച ശരിക്കും പറഞ്ഞാൽ ഒരു ഔദാര്യത്തെ ഞാൻ ഔദാര്യത്തിന് ഞാൻ നന്ദി പറയുന്നു. അവരോട് എനിക്ക് നല്ല കടപ്പാടുണ്ട്. അതുപോലെ ഈ പുസ്തകത്തിൻ്റെ എഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അനുപമ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. എന്നെ പല പ്രാവശ്യം കോണ്ടാക്ട് ചെയ്യും, ഞാൻ എന്ത് പറഞ്ഞാലും അതേപടി ചെയ്യുകയും ഒക്കെ ചെയ്ത് ഒരുപാട് സഹായിച്ച ഒരു വ്യക്തിയാണ് അനുപമ. അതിൻ്റെ ഡയറക്ടറെയും സ്വാഗതം സ്വാഗതം പറഞ്ഞ ആളിനെയും അനുപമയെയും എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
സലാഹുദ്ദീൻ സാറ് പറഞ്ഞതുപോലെ ഒരു കെമിസ്ട്രി വിദ്യാർത്ഥിയായിട്ട് പ്രീ ഡിഗ്രി ചേർന്നിട്ട് മാറിപ്പോയ ആളാണ് ഞാൻ. ഹൈഡ്രജൻ സൾഫൈഡിൻ്റെ മണം പിടിക്കാത്തതുകൊണ്ടും പിന്നെ ഈ മൂലകങ്ങൾ, പ്രത്യേകിച്ച് ബോട്ടണിയിലെ ബോട്ടാണിക്കൽ നെയിം മനസ്സിൽ കയറില്ല. നേരത്തെ പറഞ്ഞ പോലെ ബുദ്ധി കുറച്ച് കുറവായതുകൊണ്ട് നമുക്കത് വലിയ പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ തമ്മിൽ ഭേദമായ മലയാളത്തിലേക്ക് മാറിയത്. ഏതായാലും സന്തോഷമുണ്ട് ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നു, പ്രഗത്ഭരായ ആളുകളുടെ കൂടെ നിൽക്കാൻ കഴിയുന്നു എന്നൊക്കെയുള്ളതിലുള്ള വലിയ സന്തോഷം പങ്കുവയ്ക്കുന്നു. തീർച്ചയായിട്ടും ഈ പുസ്തകം വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാവും എന്നുള്ളതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രസാധകൻ എന്നുള്ള രീതിയിൽ ഈ പുസ്തകം വാങ്ങിയിട്ട് മക്കൾക്ക് കൊടുക്കണമെന്നുള്ളൊരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുന്നു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നൂറ്റി അൻപത്തി എട്ട് മുതൽ നൂറ്റി അറുപത്തിരണ്ട് വരെയുള്ള സ്റ്റാള് നമ്മുടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെതാണ്. അവിടെ പോയാൽ ഈ പുസ്തകം കിട്ടും. എല്ലാവരെയും അതുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഔപചാരികമായ നന്ദി രേഖപ്പെടുത്തുന്നതിന് അനുപമയെ ക്ഷണിക്കുന്നു.
ഈ പുസ്തക പ്രകാശന ചടങ്ങിന് നന്ദി ആശംസിക്കുകയാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ബഹുമാനപ്പെട്ട ഡയറക്ടർ ഡോക്ടർ സത്യൻ മാഷിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നിവിടെ നടന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ പുസ്തകം പ്രകാശനം ചെയ്ത J C Bose national fellow, നിസ്റ്റിൻ NIST C S I R മുൻ ഡയറക്ടർ ഡോക്ടർ എ അജയഘോഷ് സാറിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നിവിടെ പുസ്തകം സ്വീകരിച്ച ശാസ്ത്ര എഴുത്തുകാരനും അധ്യാപകനും ആയ ഡോക്ടർ സി പി അരവിന്ദാക്ഷൻ സാറിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നിവിടെ പുസ്തകം അവതരിപ്പിച്ച Thiruvanathapuram ഗവൺമെൻറ് ആർട്സ് കോളേജ് രസതന്ത്ര വിഭാഗം assistant professor doctor Vishnu V S സാറിനും നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി നന്ദി രേഖപ്പെടുത്തുന്നത് ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവ് അധ്യാപകനുമായ ഗ്രന്ഥകർത്താവും അധ്യാപകനുമായ ഡോക്ടർ എ സലാഹുദ്ദീൻ കുഞ്ഞ് സാറിനാണ്. നന്ദി സാർ. ഇന്നിവിടെ സ്വാഗതം ആശംസിച്ച കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് വിൽപ്പന വിഭാഗം assistant director doctor Shibu Sreedhar സാറിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് ഈ പുസ്തക പ്രകാശന ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാ വ്യക്തികൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മറ്റ് മാധ്യമ സുഹൃത്തുക്കൾക്കും നിയമസഭയുടെ സംഘാടകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ചടങ്ങ് അവസാനിച്ചതായി അറിയിക്കുന്നു.